അവയവക്കച്ചവടത്തിന് ഇരയായെന്ന് സംശയിക്കുന്ന പാലക്കാട് തിരുനെല്ലായി സ്വദേശി ഷമീറിനെക്കുറിച്ച് ആറു മാസമായി വിവരമില്ലെന്ന് കൗൺസിലർ മൻസൂർ മഞ്ചേരി. ഷമീറിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇയാൾ നേരത്തെയും അവയവദാനത്തിന് ശ്രമിച്ചിരുന്നുവെന്നും മൻസൂർ.
ഏഹ് ഈ പറയുന്ന ഷമീർ പറഞ്ഞ പയ്യൻ നമ്മുടെ എന്റെ വാർഡിലെ സ്ഥിരതാമസക്കാരനാണ്. ഏതാണ്ട് ഒരു അവനെ കാണാണ്ടായിട്ട് ഒരു ആറ് മാസം പിന്നിട്ടു. പിന്നെ ആറ് മാസത്തിൻ്റെ മുൻപായിട്ട് കൊണ്ടുവന്ന് ഏതാണ്ട് അവൻ ഒരു അവയവദാനത്തിന് ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൗത്ത് പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വെരിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവനെ സമീപിച്ചപ്പോൾ അവൻ നമ്മൾ വെളിപ്പെടുത്തിയത് അമ്മയുടെ കൂട്ടുകാരൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അവയവദാനം നടത്തുന്നു എന്നാണ് നമ്മൾ അറിയിച്ചത്. ഇന്നലെയാണ് നെടുമ്പാശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്നെ ബന്ധപ്പെട്ടത്. ബന്ധപ്പെട്ടപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഇപ്പോൾ ഈ പറയുന്ന പ്രതി ഇദ്ദേഹത്തെ ഇറാനിൽ എത്തിച്ചു എന്ന് അറിയാൻ കഴിഞ്ഞു. വളരെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. കുടുംബവും അതേപോലെ തന്നെ വളരെ സാമ്പത്തികപരമായിട്ട് പിന്നിൽ നിൽക്കുന്ന കുടുംബമാണ്. അച്ഛൻ, ഉപ്പ, ചെക്കൻ്റെ പയ്യൻ്റെ ഉപ്പ ഒരു ലോ ഒരു കടയിൽ ഒരു വാച്ച്മാൻ നിന്നിട്ടാണ് നിൽക്കുന്നത്.